എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈനാച്ചി ബ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീന ജോൺസൺ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ടെല്ലവിവിലെ ലൂണ പാർക്കിലാണ്. ഈ ജേഴ്സിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ഞങ്ങളിവിടെ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഉണ്ടെന്ന്. ടീം റോയൽസ് നടത്തുന്ന ടൂർണമെൻ്റ് ആയിരുന്നു. അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്ന. ഒരുപാട് മലയാളികൾ ഇന്നിവിടെ ഈ ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട്. അതായത് ലൂണ പാർക്ക് എന്ന് പറയുന്ന ഈ ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട്. ഏകദേശം ഓണമൊക്കെ ഇങ്ങ് അടുത്ത് വന്നല്ലോ. അപ്പം നമ്മളിന്ന് നമ്മുടെ സെഗ്മെൻ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്, എല്ലാ ഉത്സവങ്ങളും ആഘോഷിക്കുന്നതിൻ്റെ പിന്നിൽ ഐതിഹ്യങ്ങളും കഥകളും അല്ലെങ്കിൽ എന്താ കുറേ ചരിത്രങ്ങളും ഒക്കെ അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നതെന്നാണ് നമ്മളിന്ന് ചോദിക്കാൻ പോകുന്നത്. കുറച്ച് എനിക്ക് തോന്നുന്നു രസകരമായിട്ടുള്ളതും ചിലപ്പോൾ നമുക്ക് ആൾക്കാരിൽ നിന്ന് എന്തിനു വേണ്ടിയിട്ടാണ് ഓണം ആഘോഷിക്കുന്നത് എന്നുള്ളതിൻ്റെ ശരിയായിട്ടുള്ള ആൻസർ കിട്ടും. ചിലപ്പോൾ തമാശകളായിരിക്കും. എന്താണെങ്കിലും നമുക്ക് കണ്ടറിഞ്ഞാൽ കാണാം. അപ്പം ഈ മലയാളികളായിട്ടുള്ളവരെല്ലാം ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്നിടത്ത് കളി കണ്ടുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് നമുക്ക് ചോദിക്കാം.
ഓണം ആഘോഷിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇസ്രായേലിലെ അവസ്ഥ വെച്ച് മലയാളി ആയതുകൊണ്ട് ഓണം ആഘോഷിക്കുന്നു.
ആണോ? അല്ല, എന്താ ഐതിഹ്യമൊക്കെ ഉണ്ടല്ലോ, എന്താണ്?
ഐതിഹ്യം ഒന്നും അറിയത്തില്ല. മാവേലി വന്നപ്പോൾ വാമനൻ ചവിട്ടിച്ചാത്തിന്നോ അങ്ങനെയൊക്കെയുള്ള ഐതിഹ്യം ചെറുപ്പം മുതൽ കേൾക്കുന്നുണ്ട്. പക്ഷെ എത്രമാത്രം അതിനകത്ത് വസ്തുതയുണ്ടെന്ന് അറിയത്തില്ല.
ആ,
അപ്പോൾ നമ്മളതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പഠിക്കേണ്ടതായിട്ടിരിക്കുന്നു.
ഐതിഹ്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ നമ്മൾ ഓണം ഉണ്ണും.
2024 ആയ സ്ഥിതിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു ശാസ്ത്രീയമായിട്ടൊരു പഠനം വേണം.
പഠനം.
വാമനൻ വന്നോ മാവേലിയെ ചവിട്ടി താഴ്ത്തിയോ എന്നൊക്കെ നമുക്കൊന്ന് അറിയേണ്ടതാണ്.
മുഖ്യമന്ത്രി പറയുന്ന കണക്ക് അതിന് വേണ്ടിയിട്ട് നമുക്കൊരു എന്താ പറയുന്ന ഒരു പഠന ഒരു സംഘത്തിന് രൂപീകരിക്കണം.
ഒരു സംഘം, ഒരു സംഘത്തെ രൂപിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ശരിക്കും പറഞ്ഞാൽ.
മഹാബലിനെ മാവേലി ചവിട്ടി താഴ്ത്തിയെന്നോ അങ്ങനെയൊക്കെ എന്താ പറയുന്നേ?
അത് ചവിട്ടി താഴ്ത്തിയതാണ്. ഇല്ല, അത് ചവിട്ടി താഴ്ത്തിയത് തന്നെയാണ്, മനഃപൂർവ്വം.
ആ,
അത്രേ ഉള്ളൂ. ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെയാണ് ചവിട്ടി താഴ്ത്തിയത്. അതുകൂടെ ചിന്തിക്കണം.
ചവിട്ടി താഴ്ത്തിയിട്ട് ആരാ ചവിട്ടി താഴ്ത്തിയത്?
ചേച്ചി കേരളത്തിൽ നിന്ന് തന്നെ വരുന്നത്. എന്നെക്കാളും പക്വതയോ അറിവുള്ള വ്യക്തിയാണ്.
വാമനൻ ചവിട്ടി താഴ്ത്തിയതാണല്ലേ? അപ്പൊ മനഃപൂർവ്വം ചെയ്തതാണ്.
തീർത്തതാണ് മനഃപൂർവ്വം.
അതെന്താ വല്ല വൈരാഗ്യം ഉണ്ടായിരുന്നോ?
അപ്പൊ വാമൊഴിയിലൂടെ കേട്ട് അറിഞ്ഞപ്പോ അത് വളരെയധികം സങ്കടം ഉണ്ടാക്കി. പിന്നെ ഓണമല്ലേ ആഘോഷിക്കാം, സങ്കടം പിന്നെ വരൂലേ.
അപ്പൊ സങ്കടത്തിന്റെ സൂചകമായിട്ടാണ് നമ്മള് ഈ സദ്യക്ക് ഉണ്ടാക്കി കഴിക്കുന്നത്.
അത് തന്നെ ആ സങ്കടം നമ്മളിപ്പോ സന്തോഷമാക്കുന്നു.
അല്ലേ?
പറ
ചവിട്ടി താത്തിട്ട് കഴുത്തടിയാതെ ഇത്രയും താന്നു പോയതല്ലേ?
കുറിച്ച് ഇപ്പം ടിറ്റോയുടെ ആദ്യത്തെ ഓണമായിരിക്കും എന്ന് തോന്നുന്നു ഇസ്രയേലല്ലേ?
ആ, ഇസ്രായേലായിട്ടാണ്
ആ, എങ്ങനെയാണ് ഓണം ആഘോഷിക്കാൻ പോകുന്നത്?
ആഘോഷിക്കാനായിട്ട് നിലവിൽ ടെല്ലവീവരായിട്ടാണ് പ്ലാൻ.
ഓക്കെ,
ഇനി ആ സമയം, സിറ്റുവേഷൻ, സന്ദർഭം, ലീവൊക്കെ അനുസരിച്ചിരിക്കും. വരുന്നുണ്ടെങ്കിൽ ആദ്യം വരെ വെള്ളമുണ്ട് ഒപ്പിക്കണം, അതുണ്ടെങ്കിലേ വരത്തുള്ളൂ.
അത് കുഴപ്പമില്ല, ഒരു കേരള സാരി മുറിച്ചാണെങ്കിലും തരുന്നതായിരിക്കും.
എന്തായാലും ഓണം ആഘോഷിക്കും, ഇവിടെ അല്ലെങ്കിൽ റൂമിലായാലും ആഘോഷിക്കും, ആഘോഷിക്കും.
മലയാളികൾ എവിടെയുണ്ടോ അവിടെ ഓണം ആഘോഷിച്ചിരിക്കും. അപ്പൊ ടിറ്റോയും ഓണം ആഘോഷിക്കും. അപ്പൊ എല്ലാ മലയാളികൾക്കും ഒന്ന് ഓണം വിഷ് ചെയ്തേ.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം അഡ്വാൻസ്.
ഓണം ആഘോഷിക്കുന്നത്.
ഓണം ആഘോഷിക്കുന്നത് എന്തിനാണ്? എല്ലാ വർഷാവർഷവും വിധവിധമായിട്ടുള്ള പച്ചക്കറികളും എല്ലാം വെച്ച് കഴിക്കാനായിരിക്കും ഓണം ആഘോഷിക്കുന്നത്. പിന്നെ ആണുങ്ങൾക്കാണെങ്കിൽ കുറച്ച് വെള്ളം അടിക്കണം, ഇതിൻ്റെ പേരിൽ മുണ്ട് കൊടുക്കണം. ഇസ്രായേലിനെ സംബന്ധിച്ച് എല്ലാവരും ഇറങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് എല്ലാവരും കാണാം, ആ ഒരു കൂട്ടായ്മ, ആ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് പെണ്ണുങ്ങളൊക്കെ നന്നായി ഒരുങ്ങി വരും. അവർ ഈ തിരുവാതിര കളി അത് ഇതൊക്കെ അവരതിൻ്റെ സമയം മെനക്കെടും.
മഹാബലിയെ പ്രതീക്ഷിച്ച് അങ്ങനെ ഇരിക്കുവാണ് ഇപ്പൊ.
ഇസ്രായേലിൽ മഹാബലി വരികയാണെങ്കിൽ മിസൈൽ കൊണ്ട് ചാവുമെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഇവിടെ വരാതിരിക്കാൻ പറ്റും. നാട്ടിലാണെങ്കിൽ ഒരു നോക്കാം, അങ്ങനെയാണെങ്കിൽ നോക്കാം, അങ്ങനെയെങ്കിൽ നോക്കാം.
അയ്യോ എനിക്ക് വയ്യ.
മഹാബലി ഇവിടെ വരാം, കാരണം ഇവിടുത്തെ സിറ്റുവേഷൻ മോശമാണ്, പുള്ളിക്ക് അറിയാം. അതുകൊണ്ട് ഇവിടെ വന്നാൽ ഒരു രക്ഷയില്ല.
അപ്പൊ ഈ ഓണത്തിന് മഹാബലി എന്നാലും ഇസ്രയേലിലേക്ക് വരില്ലെന്നാണ് പറയുന്നത്.
ഒന്നാമത് മഹാബലിക്ക് അറിയാം കാര്യം എന്താണെന്ന്, അതുകൊണ്ട് ഇവിടെ വരത്തില്ല ഉറപ്പായിട്ടും. പിന്നെ നമുക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇനിയിപ്പോ എങ്ങാനും മഹാബലി തുരങ്കത്തുനിന്ന് വരികയാണെങ്കിലേ ഇവിടെ നമ്മുടെ ഫോഴ്സ് ഉണ്ട്, ഇയാളെ പിടിച്ച് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു കേസ്. അതുകൊണ്ട് മിക്കവാറും വരാൻ സാധ്യതയില്ല. അതാ എനിക്ക് തോന്നുന്നത്.
അയ്യോ, എനിക്ക്
എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം റിസ്ക് എടുക്കത്തില്ല പുള്ളി.
ആണോ?
വർഷത്തിലൊരിക്കലാണ് വരുന്നതെന്നാണ്. ഇനി കേരളത്തിൽ പോവോ ഇസ്രായേലിൽ? എങ്കിൽ പിന്നെ എത്ര രാജ്യത്ത് പോകണ്ട ഇനി മഹാബലിക്ക്?
ഞാനിപ്പോ ഇത്രയും പേരെടുത്ത് ചോദിച്ചെങ്കിൽ ഇപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മറുപടി കിട്ടിയത് കേട്ടോ.
ഇല്ല ഇല്ല, എനിക്ക് തോന്നുന്നത് അങ്ങനെ പുള്ളിക്കാരെ ഒരേ ടൈം എവിടെയൊക്കെ പോകും.
മഹാബലി
കേരളത്തിൽ വരുമോ, ഇസ്രായേലിൽ വരുമോ, ഇനി കാനഡയിൽ, ഈ ഏതൊക്കെ രാജ്യത്ത് പോകണം? എങ്കിൽ അയാൾക്ക് 365 ദിവസം വേണം.
ഈ പെണ്ണുങ്ങളെല്ലാരും റെഡി ആയിട്ടിരിക്കുവാ, കേരള സാരിയൊക്കെ ഉടുത്ത് മഹാബലിയെ.
ഓക്കെയാണ്, പക്ഷെ അയാൾക്ക് അയാളുടെ ലൈഫ് നോക്കണ്ടേ? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, മഹാബലിക്ക് എല്ലാ വർഷം വരണമെങ്കിൽ അയാൾ ജീവനോടെ ഇരിക്കണോ വേണ്ടേ? ഇസ്രായേലിൽ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സിറ്റുവേഷനിൽ പുള്ളിക്കാരൻ തിരിച്ചു പോകുന്ന ഒരു ഗ്യാരണ്ടി ഇല്ല.
ഗ്യാരണ്ടി ഇല്ല.
അതുകൊണ്ട് പോകില്ലെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് തെറ്റാണ്. നമുക്ക് ആഗ്രഹിക്കാം, പക്ഷെ എന്താ അയാൾക്ക് അയാളുടെ ലൈഫും കൂടെ നോക്കണേ.
ഒരാൾ ഷൈനെ പറ, ഷൈനെ. ഇപ്പൊ ഇവിടെ പ്രവീൺ പറയുന്നത് മഹാബലി വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഇസ്രയേലിൽ മഹാബലി വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, സേഫായിട്ട് പോകില്ലെന്നാണ് പറയുന്നത്. അതുപോലെയാണല്ലോ ഇവിടുത്തെ യുദ്ധവും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്താണ്, എങ്ങനെയാണ് ഈ പ്രാവശ്യം ഓണം ആഘോഷിക്കാൻ പോകുന്നത്? ഓണം ഉണ്ടോ?
ഓണം ഉണ്ട് ചേച്ചി, എല്ലാവരും. പിന്നെ ഓണം എല്ലാവരും ലോകത്ത് മലയാളികളുണ്ട്, അവിടെ എല്ലാം ഓണം ഉണ്ടായിരിക്കും.
ആ, ഷൈൻ ആഘോഷിക്കുന്നുണ്ടോ? ആഘോഷിക്കാൻ തീരുമാനിച്ചോ?
ഇല്ല, നമുക്ക് ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനനുസരിച്ച് ഫ്രീ ടൈം ആ സമയത്ത് കിട്ടുമെങ്കിൽ നമ്മൾ ആഘോഷിച്ചിരിക്കും.
പിന്നെ ഈ എല്ലാവർക്കും ഒന്ന് ഓണം വിഷ് ചെയ്തേ.
ഹാപ്പി ഓണം. ഓക്കെ, ഹാപ്പി ഓണം പറയാം.
എന്തിനാണ് ഓണം മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്?
എന്തിനാണ് മലയാളി ഓണം ആഘോഷിക്കുന്നത്? എല്ലാ മലയാളികൾക്കും, ഞാൻ ഇസ്രയേലിലാണ് നിൽക്കുന്നത്, എന്തായാലും ഇവിടെയും നല്ലൊരു ഓണം പരിപാടി ഇപ്പോൾ പല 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 സ്ഥലങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അത് മാക്സിമം നമുക്ക് കേരളത്തിൽ നിന്ന്, അതായത് നമ്മൾ മലയാളികൾക്ക് കേരളത്തിൽ നിന്ന് ആഘോഷിക്കാൻ പറ്റാത്ത രീതിയിൽ അതിനേക്കാൾ അപ്പുറത്തായിരിക്കാം ഇവിടെ ആഘോഷിക്കുന്നതാണ് കരുതുന്നത്. കാര്യം അത്രയ്ക്ക് നല്ലൊരു ആഘോഷമായിട്ടും നല്ല പരിപാടികളുമായിട്ട് ഓണാഘോഷ പരിപാടി ഇവിടെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അത് ഈ വർഷവും ഉണ്ട്. മാക്സിമം ഞങ്ങൾക്ക് മിസ് ചെയ്യും, നാട് മിസ് ചെയ്യും. അതുപോലെ തന്നെ ഞങ്ങളിവിടെ ആ നാട്ടിൽ മിസ് ചെയ്യുന്നത് ഇവിടെ ഞങ്ങളെല്ലാ മലയാളികളായിട്ട് ചേർന്ന് ഒരു നല്ലൊരു ഓണാഘോഷം. എല്ലാ രാജ്യത്തിരിക്കുന്ന എല്ലാ മലയാളികൾക്കും ഇസ്രയേലിൽ നിന്നുകൊണ്ട് നല്ലൊരു പൊന്നോണത്തിൻ്റെ എല്ലാ ആശംസകളും.
മലയാളികൾ ഓണം ആഘോഷിക്കാൻ പോവാണല്ലോ, എന്തിനു വേണ്ടിയിട്ടാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്?
ഓണം ആഘോഷിക്കുന്ന വെച്ചാൽ നമുക്ക് കേരളീയരുടെ ഒരു പ്രധാന ഉത്സവമാണ് ഓണം. അതൊരു ഐതിഹ്യത്തിന്റെ പുറത്ത് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്.
ഓണം എന്ന് പറയുന്നത് നമുക്ക് മഹാബലി എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. എല്ലാവരും സമന്മാരായിരുന്നു. അതാണ് എൻ്റെ ഒരു ബേസിക് തോട്ടം എന്ന് പറയുന്നത്. എല്ലാവരും സമന്മാർ, ഐശ്വര്യം, സന്തോഷം, പട്ടിണിയില്ല, എല്ലാവരും സമത്വമാണ്. ആ ഒരു ഇത് നമ്മൾ ഓർമ്മ പുതുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ വർഷവും കേരളീയർ ഓണം വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നത്.
അപ്പൊ ഈ പ്രാവശ്യം ഓണം ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഇപ്രാവശ്യം ജെറുസലേമിൽ ഒരു 8 വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഒറ്റ വട്ടം ജെറുസലേമിൽ ഞാൻ വന്നിട്ട് ഇവിടെ 9 വർഷമായിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യം ജെറുസലേമിൽ ആഘോഷിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ജെറുസലേമിൽ ഗംഭീരമായിട്ട് ഓണം ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുവാണ്.
അപ്പൊ എന്തിനാണ് മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്? എന്തിന്റെ ഭാഗമായിട്ടാണ്?
അതെന്ന് വെച്ചാൽ നമ്മുടെ മലയാളീസിൻ്റെ ഒരു എന്താ പറയുക, ദേശീയ ഉത്സവമാണ് നമുക്ക് ഓണം. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഒന്നും നോക്കാണ്ട് നമ്മൾക്ക് set sari, ladies set sari കൊടുക്കുക, ആണുങ്ങൾ വെള്ളമുണ്ടി കൊടുക്കുക, അങ്ങനെ ഒക്കേഷനാണ് ബേസിക്കലി ഓണം. പക്ഷേ അത് ഉപരിയായിട്ട് അതിലൊരു സ്നേഹത്തിൻ്റെ ഒരു സദ്യയുണ്ട്, അതിലാണ് നമ്മുടെ സന്തോഷം. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും ഓണം അത്ര സ്പെഷ്യലാണെന്നാണ് എൻ്റെ ഒരു നിഗമനം.
പേരെങ്ങനെയാ?
ആൻ്റണി.
ആന്റണി. എത്ര നാളായി ഇസ്രയേലിൽ വന്നിട്ട്?
7 മാസമായി.
7 മാസമായിട്ടുള്ളൂ ആണല്ലേ?
അത്രയോ.
അപ്പം ആന്റണി പറയുന്നത് ഈ ഓണം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും സദ്യയാണല്ലേ?
സദ്യ എന്ന് പറഞ്ഞാൽ, സദ്യ മീൻസ് ഇത്രയും കറിക്കൂട്ടം കൂട്ടി ഒരുമിച്ച് കഴിക്കുന്നതിൻ്റെ ഒരു സന്തോഷം എനിക്ക് തോന്നുന്നില്ല മറ്റൊരു ദിവസം കിട്ടുമെന്ന്.
അപ്പൊ ഈ പ്രാവശ്യം എന്തായാലും ഓണം ഇസ്രയേലിലാണല്ലോ, ആഘോഷിക്കുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആഘോഷിക്കും. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാച്ച്? എങ്ങനെയുണ്ടായി?
മാച്ച് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ലക്കില്ലായിരുന്നു.
ഏത് ടീമാ?
ഫ്രണ്ട്സിലാണ് ടെലവീവ്
ആണോ? ഫ്രണ്ട്സ് 11 കഴിഞ്ഞ പ്രാവശ്യം കപ്പടിച്ചാണല്ലോ,
ിരുന്നു, റണ്ണറപ്പായിരുന്നു, നല്ല ടീമായിരുന്നു. പക്ഷേ എന്തോ ഞങ്ങൾ റീനാച്ചിയുടെ ഫ്രണ്ട് എന്ന നിലയിലും എല്ലാവർക്കും എൻ്റെ 2K24 ഓണാഘോഷം.
ഈ പ്രാവശ്യം ഫ്ലോപ്പായി അല്ലേ?
ഓണത്തിന് പല ഐതിഹ്യങ്ങൾ കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഒരു പൊതുവായിട്ടുള്ള മലയാളികളുടെ ഒരു പൊതുവായ ഒരു ആഘോഷം എന്ന നിലയ്ക്ക് ഓണം ആഘോഷിക്കാറുണ്ട് പലപ്പോഴും. പിന്നെ മഹാബലി ആയി ബന്ധപ്പെട്ട ചരിത്രം ഉണ്ട്. അതുകൂടാതെ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക ചരിത്രം അല്ലെങ്കിൽ ഒരു സാംസ്കാരിക ഉത്സവം എന്ന നിലയിലാണ് ഓണം ആഘോഷിച്ച് വന്നിരുന്നത്. അങ്ങനെയാണ് ഓണം ആഘോഷിക്കുന്നത്. പിന്നെ മലയാളിക്ക് എല്ലാ ദിവസവും ഓണമാണ്. ആഘോഷങ്ങൾക്ക് വേണ്ടി ഒരു കാരണമാണ് എല്ലാ നാട്ടിലുമുള്ള മലയാളികളും ഓണം എന്നൊരു വലിയ ഇതായിട്ട് ആഘോഷിക്കുന്നത്.
ആ, സനീഷ് പറഞ്ഞ ഐതിഹ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്ന് പറഞ്ഞു.
ഐതിഹ്യം എന്ന് വെച്ചാൽ മഹാബലിയുടെ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ നടത്തുന്ന.
ആ, ഈ മഹാബലി എന്താണ് പറ, ഇത് എന്താണ്?
ഇത് പഴയ രാജാവല്ലായിരുന്നോ, ചക്രവർത്തിയാണ്.
മഹാബലി എന്ന് പറഞ്ഞാൽ ഒരു അസുര രാജാവാണ്. നമ്മുടെ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ചക്രവർത്തിയാണ് മഹാബലി എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ ഈ ദശാവതാരങ്ങളിൽ ഒരു അവതാരമാണ് വാമനൻ എന്ന് പറയുന്ന അവതാരം. വാമനൻ മഹാബലി നാട് ഭരിച്ചിരുന്ന കാലത്ത് കേരളത്തിൽ വലിയ സമ്പത്തും സമൃദ്ധിയും ഉണ്ടായിരുന്ന ഒരു കാലം. അപ്പോൾ അത് ഈ ദേവന്മാർക്ക് അസൂയ ഉണ്ടായിട്ട് ദേവന്മാർ ഈ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്താൻ വേണ്ടിയിട്ട് വാമനെ പറഞ്ഞു വിടുകയാണ്. അപ്പം വാമനൻ ചെന്നിട്ട് ഒരു 3 അടി മണ്ണ് ചോദിക്കും.
ഉം.
അപ്പം അങ്ങനെ 2 അടി അളക്കും. മൂന്നാമത്തെ അടി അളക്കാൻ നേരത്ത് സ്ഥലമില്ലാതെ വരുമ്പോൾ മഹാബലി ദാനശീലനായിരുന്നുകൊണ്ട് മഹാബലി എൻ്റെ തലയിലേക്ക് മൂന്നാമത്തെ അടി വെച്ചോളാൻ പറയും. അങ്ങനെ തലയിൽ മൂന്നാമത്തെ അടി വെച്ച് കഴിയുമ്പോഴത്തേന് അങ്ങനെ ചവിട്ടി പാതാളത്തിലേക്ക് വിടുകയാണ്. അപ്പം ഈ പാതാളത്തിലേക്ക് പോകുന്ന സമയത്ത് മഹാബലി വാമനോടൊരു വരം ചോദിക്കുകയാണ്, എനിക്ക് വർഷത്തിലൊരിക്കൽ ജനങ്ങളെ കാണാൻ, എൻ്റെ പ്രജകളെ കാണാനുള്ള അനുവാദം തരണമെന്ന് പറയും.
ഉം.
അപ്പം അങ്ങനെ കൊടുത്ത ആ ഒരു ദിവസമാണ് ഓണമായിട്ട് ആഘോഷിക്കുന്നത് എന്നാണ് ഒരു ഹിന്ദു വിശ്വാസപ്രകാരമുള്ള ഒരു ഐതിഹ്യം.
കണക്കാക്കുന്നത്.
പക്ഷേ ഓണം ഒരു കൊയ്ത്തുത്സവം, അതായത് നമ്മുടെ നാട്ടിലെ കൊയ്ത്ത്, നെല്ല് കൊയ്യുന്ന ഒരു കാലഘട്ടത്തിന്റെ ഒരു കൊയ്ത്തുത്സവമായിട്ടാണ് ഓണം എന്നാണ് ആഘോഷിക്കുന്നതെന്നാണ് ശരിക്കും.
അപ്പം വിളവെടുപ്പുകളുടെ ഉത്സവം അതാണ് ഓണമെന്നാണ് പറയുന്നത് അല്ലേ? ആ, അങ്ങനെയാണോ?
അത് അത് തന്നെ സനീഷ് പറഞ്ഞ.
അങ്ങനെയാണ്. അപ്പൊ ഈ വിഷു എന്ന് പറഞ്ഞാൽ എന്താ? വിഷു വിളവെടുപ്പുകളുടെ ഉത്സവമാണ് വിഷു എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ ഓണം അങ്ങനെയാണോ?
അല്ല, വിഷു ഒരിക്കലും അങ്ങനെ ഉത്സവമല്ല. ഓണമാണ് ശരിക്കും. വിഷു ഒരു മഹിഷാസുരനെ വധിച്ചതിന്റെ ഒരു ആഘോഷം ആയിട്ട് ഉള്ള ഒരു സാധനമാണ്.
ആണോ? സനീഷിനപ്പം എന്തൊക്കെയോ ഐതിഹ്യങ്ങളൊക്കെ അറിയാം കേട്ടോ. ഓണാശംസകൾ.
Thank you.
Okay, ഓണാശംസകൾ
ഓണാശംസകൾ.
അതന്നെ.
എല്ലാ മലയാളികൾക്കും, ഇസ്രയേലിലുള്ള മുഴുവൻ മലയാളികൾക്കും, ഇസ്രയേലിൽ മാത്രമല്ല ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള മുഴുവൻ മലയാളികൾക്കും ഓണാശംസ.
എല്ലാ മലയാളികൾക്കും ഓണാശംസകൾ. ഇസ്രായേൽ മലയാളികൾക്കും ഓണാശംസകൾ.
എല്ലാ മലയാളികളും എന്താ പറയുക, എവിടെയൊക്കെ ജോലി ചെയ്യുന്ന അവിടെ നിന്നെല്ലാം വന്ന് അവരെല്ലാവരും കൂടി അവരായിരിക്കുന്ന സ്ഥലത്ത് കുറച്ച് പേര് കൂടിയിട്ട് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഏരിയകളിലേക്ക് വന്നിട്ടൊക്കെ ഓണം ആഘോഷിക്കാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ മലയാളികൾ ഇങ്ങനെ ഓണം ആഘോഷിക്കുന്നത്?
സന്തോഷമല്ലേ? എന്തെങ്കിലും ആഘോഷങ്ങൾ വേണ്ടേ?
എന്തെങ്കിലും
ഇസ്രയേലികൾക്ക് 100 ആഘോഷമില്ലേ, നമുക്ക് എത്ര ആഘോഷമുണ്ട്? ഓണം, ക്രിസ്മസ് ഇതൊക്കെയല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ.
ഓണം വെറുതെ എന്തെങ്കിലും ഒരു ആഘോഷം വേണമെന്ന് ഉദ്ദേശിച്ച് നമ്മൾ ഓണം ആഘോഷിക്കുകയാണ്, അല്ലാതെ വേറെ ഇതിന് വേറെ കഥകളോ ചരിത്രങ്ങളോ.
ഇല്ല, അങ്ങനല്ല, ഇതിന്റെ പിന്നിൽ ഒരുപാട് ചരിത്ര കഥകളുണ്ട്. അതൊക്കെ ഇനി നമ്മൾ ചിക്ക് ചിക്ക് എടുക്കണോ ചേച്ചി?
മലയാളികളോട് ഓണത്തെക്കുറിച്ച് ചോദിക്കാം എന്നുള്ള സെഗ്മെന്റാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. എല്ലാ മലയാളികളും എവിടെയാണെങ്കിലും ഓണം ആഘോഷിക്കും. പ്രത്യേകിച്ച് ഇസ്രായേൽ മലയാളികൾ അതിഗംഭീരമായിട്ട് ഓണം ആഘോഷിക്കാനുള്ള തീരുമാനത്തിലാണ്. ഈ പ്രാവശ്യം ടെല്ലവീവിലും ബേർഷേവയിലും ജെറുസലേമിലും ഒക്കെ വളരെ അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കാനുള്ള പരിപാടികളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. അപ്പം നമ്മുടെ പ്രേക്ഷകരെന്ന് പറഞ്ഞത് എന്താ പറയുന്നത്, നമ്മുടെ തമാശയായിട്ടാണെങ്കിലും കാര്യമായിട്ടാണെങ്കിലും ഓണത്തെക്കുറിച്ചുള്ള പല അഭിപ്രായങ്ങളാണ് ഇപ്പോൾ അവർ നമ്മളുമായിട്ട് പങ്കുവച്ചത്. ഐതിഹ്യപരമായിട്ടും ചരിത്രപരമായിട്ടും അതുപോലെ തന്നെ തമാശ രൂപേണയും ഒക്കെ എങ്ങനെയാണ് ഓണം ആഘോഷിക്കുന്നതിനെ കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ നമ്മളോട് പങ്കുവച്ചു. അപ്പോൾ ഇതുപോലുള്ള രസകരമായ വീഡിയോകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Stay safe and blessed. Thanks God. എല്ലാ മലയാളികൾക്കും ഈനാച്ചി ബ്ലോഗിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.